സൈക്കോസിസിൻ്റെ ആ ഒരു ഭീകരമായിട്ടുള്ളൊരവസ്ഥ അല്ലെങ്കിൽ മെൻ്റൽ ഇൽനെസ്സിൻ്റെ ആ ഒരു ഭീകരമായൊരവസ്ഥ ഈ സിനിമ വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് കണ്ണപ്പയെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ സിനിമയെ ഏറെ കയറ്റാനോ മറ്റു പരിപാടികൾക്കൊന്നും ഉദ്ദേശിക്കുന്നില്ല. അതുമാത്രമല്ല അതിൻ്റെ മാക്സിമം സ്പോയിലേഴ്സ് ഇല്ലാതെ തന്നെ സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ വളരെ കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ് പുരാണങ്ങൾ. അതിൽ ഒരുപാട് കഥകളുണ്ട്. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള, സാമാന്യ ബുദ്ധിക്ക് യോജിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കഥകളുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ വിശ്വസിച്ച് ആരാധിച്ച് കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. ദൈവത്തിൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ നമ്മളതിനെ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല, നമ്മളത് തെറ്റാണെന്നും പറയാൻ പോകുന്നില്ല. അതിനെ അങ്ങ് വിശ്വസിച്ച് അതിനെ അനുകരിക്കാൻ പറ്റുമെങ്കിൽ അനുകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കും. അതിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളിൽ ഒന്നാണ് നരബലി എന്ന് പറയുന്നത്. ഈ സിനിമ അങ്ങനെ നരബലിയെ വല്ലാതെ എതിർക്കുന്നുണ്ട്. അങ്ങനെ എതിർത്ത് തുടങ്ങിയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി സിനിമ നല്ലൊരു ട്രാക്കിലാണ് പോകുന്നത്. കാരണം ഇതിലെ കഥാപാത്രം നായകൻ kannappa അതിനെതിരാണ്. ബാക്ക് ടു പുരാണം. പുരാണത്തിലേക്ക് വരുമ്പോൾ പുരാണം എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത് ഫാക്ട് ബേസ് ചെയ്തിട്ടുള്ള സാധനമൊന്നും അല്ല. അത് ഹിസ്റ്റോറിക്കൽ എലമെൻറ്റും അതിൻ്റെ അകത്ത് പറയാനില്ല. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഉണ്ടായിട്ടുള്ള സംഭവിച്ചിട്ടുള്ള സംഭവങ്ങൾ, റെക്കോർഡിക്കലായിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷേ പുരാണങ്ങളെന്ന് പറയുമ്പോൾ അത് ഒരു കഥയാണ്, മിത്താണ്. അതിൽ ഒരുപാട് ഫിക്ഷനും ഉണ്ടാവും. ഇപ്പോൾ ഈ കഥ എഴുതുന്ന ആൾ, പടം വരയ്ക്കുന്ന ആൾ, അല്ലെങ്കിൽ സിനിമ നിർമ്മിക്കുന്നവർ, ഫിലിം ഡയറക്ടേഴ്സൊക്കെ സിനിമ എടുത്തു കഴിയുമ്പോൾ റിയൽ ഇൻസിഡൻറ്റ് ബേസ്ഡുള്ള സിനിമ എടുക്കുമ്പോഴും അതിനകത്ത് ഒരുപാട് ഫിക്ഷണൽ എലമെൻറ്റ്സ് ആഡ് ചെയ്യാറുണ്ട്, അവരുടേതായിട്ടുള്ള കുറേ ആർട്ടിസ്റ്റിക് എലമെൻറ്റ്സ്. എനിക്ക് തോന്നുന്നു പുരാണങ്ങൾ എഴുതിയിട്ടുള്ള ആൾക്കാരും ഇത്തരത്തിലുള്ള ഫിക്ഷണൽ എലമെൻറ്റ്സ് അതിൽ ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി ട്രൂ ആണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ കല്ല് മനുഷ്യനായി മാറുന്നതും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ സിനിമയിലും അങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ളൊരു കഥയെ ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ kannappa എന്ന് പറയുന്ന ശിവഭക്തനായിട്ടുള്ള ഒരു കഥാപാത്രം, പുള്ളിക്ക് ഒരു അമ്പലമുണ്ട് ആന്ധ്രാപ്രദേശിൽ. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി പറയുന്ന ഒരു സിനിമയാണ് kannappa. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പുരാണങ്ങൾ അതിനെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ നല്ല വിശ്വാസിയായിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ ധൈര്യമായിട്ട് കാണാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ പുരാണ എലമെൻറ്റ്സ് ഈ സിനിമയിലുണ്ട്. ഈ പറഞ്ഞ പുരാണ സംഭവത്തിനെ മനസ്സിൽ വെച്ചുകൊണ്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ കണ്ടു തീർക്കാൻ സാധിക്കും. ഇതൊരു ഒറ്റ സിനിമയാണ്, പക്ഷേ രണ്ട് കഥകളുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഫസ്റ്റ് ഒരു സെക്ഷൻ, ആ ഒരു സിനിമയുടെ ഒരു ഭാഗം കഴിയുമ്പോൾ ഞാൻ കരുതി ഓക്കെ സിനിമ തീർന്നു, സിനിമ എൻഡ് ചെയ്യുകയാണെന്ന് വിചാരിക്കുന്നിടത്ത് നമുക്ക് പുതിയൊരു സെക്ഷൻ ഓപ്പൺ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. ഇനി സിനിമയെക്കുറിച്ച് പറയുമ്പോൾ സിനിമയുടെ തുടക്കം കണ്ടപ്പോൾ തന്നെ എനിക്ക് വൻ കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം ശിവനെയും പാർവതിയും കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഒരു പരസ്യത്തിൻ്റെ, ഒരു ബ്രാൻഡിൻ്റെ ഒരു പരസ്യം കണ്ടതുപോലത്തെ ഒരു ഫീലാണ് തോന്നിയത്. നല്ല വെളുവെള വെളുത്തിട്ടുള്ള ശിവനും പാർവതിയും, പിന്നെ അവരുടെ ലുക്കും വേഷവും സംഭവങ്ങളൊക്കെ. കാജൽ അഗർവാൾ വന്നിരിക്കുന്നത് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. പാർവതിയാണെന്ന് തോന്നില്ല, പക്ഷേ ഏതൊരു ജ്വല്ലറി അല്ലെങ്കിൽ ഒരു സോപ്പ് അല്ലെങ്കിൽ ഒരു വസ്ത്ര വ്യാപാര കടയുടെ ഒരു പരസ്യമാണെന്ന് നമുക്ക് തോന്നും. അതുപോലെയാണ് ഇതിൽ പാർവതി ഇരിക്കുന്നത്. ശിവന് വലിയ വ്യത്യാസമൊന്നുമില്ല, എങ്കിലും ഓക്കെ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അക്ഷയ് കുമാർ എനിക്ക് അത്ര അങ്ങ് സെറ്റ് ആയിട്ട് ഫീൽ ചെയ്തില്ല. അപ്പോൾ അവരെ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് അങ്ങ് ആകെപ്പാടെ ഓ മാൻ, ഇത് റോസ്റ്റ് ചെയ്യപ്പെടാനുള്ള സിനിമയാണ് എന്നൊരു ഫീലിലേക്ക് ഞാൻ കയറി. പക്ഷേ പിന്നീട് അങ്ങോട്ടേക്ക് പതുക്കെ പതുക്കെ നമ്മുടെ കണ്ണപ്പയുടെ കഥയിലേക്ക് പോകാൻ തുടങ്ങി. അവിടേക്ക് ചെന്നപ്പോഴും ഒരുപാട് കോമഡി സംഭവങ്ങൾ എനിക്ക് ഫീൽ ചെയ്തു. എസ്പെഷ്യലി കണ്ണപ്പയുടെ ആ ഒരു ഇൻട്രൊഡക്ഷനൊക്കെ കാണണം. പുള്ളി ഇങ്ങനെ അസാമാന്യ പറക്കല. ഈ സിനിമയിൽ ഒരുപാട് പറക്കലുണ്ട്. ഒരു സാധാരണ മനുഷ്യൻ ചാടുന്ന പോലെയല്ല, ഇതിൽ പുൽച്ചാടികൾ ചാടുന്ന പോലെയാണ് മനുഷ്യന്മാർ ചാടുന്നത്. പക്ഷേ ലാൻഡ് ചെയ്യുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള ലാൻഡിങ് ഒക്കെയാണ്. അപ്പം ആകെപ്പാടെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അമാനുഷിക സംഭവങ്ങൾ നമ്മുടെ നായകനിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ പിന്നീട് കണ്ണപ്പയുടെ ബാക്ക് സ്റ്റോറി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ സ്റ്റോറി പറച്ചിൽ പിന്നെയും എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. അവിടെ എത്തിയപ്പോൾ സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റി എന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയത്. നമുക്കിങ്ങനെ സിനിമ അറ്റ്ലീസ്റ്റ് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡാണ് ഏറ്റവും കൂടുതൽ അതിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ വിഷ്വൽസ് ആണെങ്കിലും ക്യാമറ ആണെങ്കിലും VFX editing. പക്ഷേ ഇതൊക്കെ പാളിപ്പോകുന്ന കുറേ മൊമെൻറ്റ്സ് ഈ സിനിമയിലുണ്ട്. ഇപ്പോൾ ആദിവാസികൾക്കിടയിൽ നടക്കുന്നൊരു കഥയാണ്. ആദിവാസികളിലെ ഒരു മൂപ്പൻ്റെ മോനാണ് നമ്മുടെ നായകൻ kannappa. പക്ഷേ പുള്ളിക്ക് വലിയ ഭക്തിയും കാര്യങ്ങളൊന്നുമില്ല. അതേസമയം തന്നെ ശിവൻ അവിടുത്തെ ഒരു പ്രധാന ദേവനാണ്. അപ്പോൾ എല്ലാവരും ആരാധിക്കുന്ന ഒരു ദൈവമാണ്. നമ്മുടെ നായികയും വലിയൊരു ശിവഭക്തയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നായകൻ്റെ ലൈഫിലുണ്ടാവുന്ന ഇവൻറ്റ്സ് കാര്യങ്ങളെല്ലാം തന്നെ ശിവനിലേക്ക് പുള്ളി എത്തിക്കുമെന്ന് നമ്മൾ വിചാരിക്കും. പ്രത്യേകിച്ച് ഇതിൽ വില്ലൻ കഥാപാത്രത്തിന് ഭയങ്കര ഹൈപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. അവസാനം എത്തുമ്പോഴത്തേക്കും നമ്മൾ ആ ഫൈറ്റ് വിചാരിക്കുന്നത് ഒരു ഗംഭീര ഫൈറ്റായിരിക്കും, ആ ഒരു ടൈമിൽ നടക്കുന്ന എന്തെങ്കിലും ഇവൻ്റൊക്കെ ആയിരിക്കും പതുക്കെ ശിവനിലേക്ക് ആകൃഷ്ടനാവുന്നത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അവിടെ ഒന്നുമല്ല, അതൊക്കെ വെറുതെ വേസ്റ്റഡ് ആക്കി കളയുന്ന ഒരു മൊമെൻറ്റ് നമ്മൾ സിനിമയിൽ കാണും. ഈ സിനിമയിൽ ഒരുപാട് സിനിമകളുടെ എലമെൻറ്റ്സ് നമുക്ക് കാണാൻ പറ്റും. ഞാനീ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഒരു കണ്ണപ്പയുടെ ബാക്ക് സ്റ്റോറി കണ്ടിരിക്കാം എന്ന് പറയുമ്പോൾ പോലും നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളോ നമുക്കറിയാവുന്ന കഥാസന്ദർഭങ്ങളോ ഒക്കെ ഈ സിനിമയിൽ ഇഷ്ടം പോലെ റിപ്പീറ്റഡ് ആണ്. കംപ്ലീറ്റ്ലി ക്ലീശയാണ് ഈ സിനിമയിൽ നടക്കുന്ന ഓരോ ഇവൻറ്റ്സും. അതുകൊണ്ട് തന്നെ നമുക്കിത് കംപ്ലീറ്റ്ലി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇൻഫാക്റ്റ് ആ പ്രെഡിക്റ്റബിലിറ്റി നല്ലതാണ്. Because തിയേറ്ററിലിരിക്കുമ്പോൾ ഓൾറെഡി നമ്മൾ ബോറടിച്ചിരിക്കുമ്പോൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളോ ട്വിസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഈ സിനിമയിലില്ല. എന്താണ് നടക്കാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. കങ്കുവ, മഗധീര, ബാഹുബലി തുടങ്ങി Passion of the Christ, Game of Thrones, അങ്ങനെ പോകുന്നു സിനിമകളുടെ നിരകൾ. അപ്പോൾ ഇതിലുള്ള സംഭവങ്ങളും സിറ്റുവേഷൻസും വിഷ്വലും എല്ലാം നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. രാജമൗലിയൊക്കെ പണ്ടേ വിട്ടിട്ടുള്ള ഒരുപാട് സീൻസ് നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. എനിവേ, ഒരുപാട് സിനിമകൾ കണ്ടിട്ടില്ലാത്ത ഒരാളാണെങ്കിലും പിന്നെ ഇതുപോലെ ഈ കണ്ണപ്പയുടെ ബാക്ക് സ്റ്റോറി കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയില്ലെങ്കിലും നിങ്ങൾക്ക് ഈ സിനിമ കണ്ടാൽ മേ ബി എൻജോയ് ചെയ്യാൻ പറ്റിയേക്കാം. ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, കങ്കുവ സിനിമയിൽ വനത്തിൽ വെച്ചുള്ള ഫൈറ്റ് ഉണ്ട്. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ഫൈറ്റ് കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അതായത് കങ്കുവേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ആണ് ഈ സിനിമ. നായിക കോമഡിയാണ്, ഒരു ഫാഷൻ മോഡലാണ്, ആ രീതിയിൽ തന്നെയാണ് നടത്തവും വേഷവിധാനങ്ങളും കാര്യങ്ങളൊക്കെ. ഏതായാലും കുഴപ്പമില്ല, നമ്മുടെ നായകന് പറ്റുന്ന നായിക തന്നെയാണ് ഇതിലുള്ളതെന്ന് എടുത്തു പറയാൻ തോന്നുന്നു. ഏതായാലും ആ ഒരു സെക്ഷനിൽ നമ്മുടെ വില്ലനെയൊക്കെ കൊന്നു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും സിനിമയോട് അവസാനിക്കുകയാണ്. പക്ഷേ അവിടെ നിന്നാണ് സിനിമയുടെ രണ്ടാമത്തെ സെക്ഷൻ, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സ്റ്റോറി എന്നൊക്കെ നമുക്ക് പറയാം, അത് ആരംഭിക്കുന്നത്. Kannappa ശിവനിലേക്ക് അടുക്കുന്ന നിമിഷം. ഞാൻ ആദ്യം വിചാരിച്ചത് കണ്ണപ്പയുടെ ലൈഫിൽ നടക്കുന്ന ഇവൻറ്റ്സ് ഒക്കെ ആയിരിക്കും പുള്ളിയെ ശിവനിലേക്ക് അടുപ്പിക്കുന്നതെന്നാണ്. പക്ഷേ അല്ല, ശിവൻ തന്നെ കഷ്ടപ്പെട്ട് കൊട്ടേഷൻ കൊടുത്താണ് ഇത് നടത്തുന്നത്. പണ്ട് ലാലേട്ടൻ്റെ രൂപത്തിലായിരുന്നു ചെന്ന് ഈ സംഭവം നടത്തിയത്. എനിവേ, ഇതിൽ ലാലേട്ടനെ നിങ്ങൾ എയറിൽ കയറ്റേണ്ട കാര്യമൊന്നുമില്ല. ലാലേട്ടൻ ഓൾറെഡി എയറിൽ ഇതിൽ കയറുന്നുണ്ട്. ആ രംഗമൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. പക്ഷേ ലാലേട്ടൻ ഇതിൽ അമ്പ ചെയ്യുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. അത് അടിപൊളി ഒരു മാസമൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല, രസമുണ്ടായിരുന്നു. എനിവേ, ബാക്ക് ടു this. നമ്മുടെ ശിവൻ കൊട്ടേഷൻ കൊടുക്കുന്നു. അങ്ങനെ കൊട്ടേഷൻ കൊടുക്കുന്ന ഒരാളാണ് നമ്മുടെ prabhas. prabhas ഇതിൽ വരുന്നുണ്ട്. പ്രഭാസും കൂടി പരിശ്രമിച്ചിട്ടാണ് നമ്മുടെ നായകനെ ശിവനിലേക്ക് അടുപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു കൈൻഡ് ഓഫ് എനിക്ക് സിനിമ കണ്ടപ്പോൾ കുറച്ച് ഇങ്ങനെ ഫീൽ ചെയ്തു. മേ ബി വിശ്വാസികൾക്ക് ചിലപ്പോൾ അതൊരു ദേഷ്യം വന്നേക്കാവുന്നൊരു കാര്യമാണ്. പക്ഷേ ശിവൻ കുറച്ച് സൈക്കോ ആണെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം നമ്മുടെ നായികയെ നായകൻ്റെ അടുത്ത് നിന്ന് മാറ്റി നിർത്തി, അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ തട്ടിക്കൊണ്ടുപോയി അവളെ കാണിക്കാതെ വെച്ചിട്ട് എന്നോട് ഭക്തി കാണിച്ചാൽ നിനക്ക് അവളെ കാണിച്ചു തരാം എന്ന് പറയുന്ന തരത്തിലേക്ക് ആ കഥാപാത്രത്തിൻ്റെ ഒരു ലെവൽ അവർ താഴ്ത്തി കളഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമാണ് ശിവൻ എന്ന് പറയുന്നത്. Because പുള്ളി ഒരു നല്ലൊരു ലീഡറാണ്. മാത്രമല്ല നമ്മുടെ സാധാരണ സവർണ ദൈവങ്ങളുടെ ഒരു സിറ്റുവേഷനൊന്നും അല്ല പുള്ളിയുള്ളത്. അപ്പോൾ എനിവേ, കൊട്ടേഷൻ കൊടുത്തിട്ടാണെങ്കിലും തട്ടിക്കൊണ്ടുപോയിട്ടാണെങ്കിലും അയാളുടെ ഭക്തി നേടിയെടുത്ത ശിവനാണ് ഇതിൽ മാസ് കാണിച്ചത്. എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഭക്തിയുടെ ഒരു പിൻബലത്തിലാണെങ്കിൽ പോലും ഫിലിം മേക്കേഴ്സ് ഇതിൽ നായകൻ്റെ ആ ഒരു അവസ്ഥ, അവൻ കടന്നു പോകുന്ന അവസ്ഥ കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ സൈക്കോസിസിൻ്റെ ആ ഒരു ഭീകരമായിട്ടുള്ളൊരവസ്ഥ, അല്ലെങ്കിൽ മെൻ്റൽ ഇൽനെസ്സിൻ്റെ ആ ഒരു ഭീകരമായൊരവസ്ഥ ഈ സിനിമ വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ശിവൻ അല്ലെങ്കിൽ ഭക്തി എന്ന് പറയുന്ന ആ ഒരു സംഭവം നമ്മൾ എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് നായകൻ ഇതിൽ കാണിക്കുന്ന എല്ലാ സംഭവങ്ങളും കണ്ടാലും ലോകത്ത് ഏതൊരാളും പറയും അവന് ഭ്രാന്താണ് എന്ന്. പക്ഷേ അതിലേക്ക് നമ്മൾ ഭക്തി ആഡ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ദൈവത്തെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നമില്ല. ഇത് ഹിന്ദു മതത്തിലോ ശിവൻ്റെ കാര്യത്തിലോ മാത്രമല്ല ഞാൻ പറയുന്നത്, എല്ലാ മതത്തിലും എല്ലാ വിശ്വാസത്തിലുമുള്ളൊരു കാര്യമാണ്. നമ്മൾ അതിലേക്ക് ദൈവത്തെ എടുത്തു വെക്കുകയാണെങ്കിൽ കൊലപാതകം പോലും നമുക്ക് സിമ്പിളായിട്ട് അത് ഭക്തിയുടെ പേരിൽ ഇല്ലാതെയാക്കാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ ഈ സിനിമ വളരെ മനോഹരമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും അത് ഈ ഭക്തിയുടെ പേരിലാണെന്നുള്ളത് കാണിക്കുന്നത് കൊണ്ട് തന്നെ ഈ സിനിമയും ആ തരത്തിലേക്ക് വളരെയധികം വീണു പോവുകയാണ് ചെയ്യുന്നത്. എസ്പെഷ്യലി നരബലിക്കെതിരായി നിൽക്കുന്ന നമ്മുടെ നായകനെ കണ്ടപ്പോൾ അവിടെ ഒരല്പം സന്തോഷം നമുക്ക് ഫീൽ ചെയ്യുമെങ്കിൽ ഈ സിനിമ അത് അവസാനം കൊണ്ട് ഉടച്ചു കളയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കലം പുടച്ചു. പിന്നെ BGM ഒക്കെ നല്ല രസമുണ്ടായിരുന്നു, നല്ല കുറേ ഫാസ്റ്റ് ബീറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പാട്ടുകൾ ലാവിഷായിട്ട് ഉണ്ടായിരുന്നു, പ്രണയഗാനമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ബോറടിക്കാതിരിക്കാനാണോ അത് അല്പസമയം കണ്ണടച്ച് വിശ്രമിക്കാനാണോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവർ ഇതിൽ വളരെയധികം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ കോമഡി അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല, പക്ഷേ അതിൻ്റെ ഒരു ആവശ്യമില്ല. Because ഇതിലുള്ള ഡയലോഗ്സ്, ചില സമയത്തുള്ള ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ് കാര്യങ്ങൾ ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ തിയേറ്ററിൽ പൊട്ടിച്ചിരിച്ചു പോകും. ഞാൻ പൊട്ടിച്ചിരിച്ച കുറേ മൊമെൻറ്റ്സ് ഈ സിനിമയിലുണ്ടായിരുന്നു. ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോയി എന്നൊരു ഫീലും ഈ സിനിമ തരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സംഭവം കണ്ടു, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ടേക്ക് അവേ എടുക്കാം. എസ്പെഷ്യലി ഒരാളുടെ മെൻ്റൽ ഇൽനെസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഈ സിനിമയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. എനിവേ, ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ആ നായകന് തീർച്ചയായിട്ടും ഒരു മെഡിക്കൽ ഹെൽപ്പ് തന്നെ വേണ്ടി വരുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഭക്തിയുടെ ലൈനിലേക്ക് ഒരാളെ എത്തിക്കാനുള്ളൊരു ശ്രമം നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അത് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാണോ ഈ സിനിമ ചെയ്തതെന്നും ഞാൻ വളരെയധികം സംശയിക്കുന്നു. ഭക്തി എന്ന് പറയുന്നത് ഒരാൾക്ക് നാച്ചുറലി ഒക്യൂർ ചെയ്യേണ്ട ഒരു സംഭവമാണ്, അത് അയാൾക്ക് തനിയെ വരേണ്ട ഒരു സംഭവമാണ്. അതും ഒരുപാടായിക്കഴിഞ്ഞാൽ അതൊരു മെൻ്റൽ പ്രോബ്ലം ആണെന്ന് തിരിച്ചറിയാനുള്ളൊരു വിവേകം നമ്മൾക്കുണ്ടാവുകയും വേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് സിനിമ കൊടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ തെറ്റിപ്പോയി. ഇതൊരു one time theatre must watch ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് മുഴുവൻ കണ്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank you for watching this video. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.